വിവാദങ്ങൾക്കൊടുവിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന വിഴിഞ്ഞം തുറമുഖം കമ്മീഷനിംഗ് ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് ക്ഷണം. കത്ത് പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതിയിലെത്തിച്ചു. പരിപാടിക്ക് വി ഡി സതീശനെ ക്ഷണിക്കാത്തതിനെതിരെ UDF നേതാക്കൾ രംഗത്ത് വന്നിരുന്നു.
വിഴിഞ്ഞം പദ്ധതി കേരളത്തിലെ UDFിനും LDFിനും അഭിമാന പോരാട്ടമാണ്. പദ്ധതി യാഥാർത്ഥ്യമായതിന് പിന്നാലെ അവകാശവാദവുമായി ഇരു മുന്നണികളും ഒപ്പത്തിനൊപ്പമാണ്. കേന്ദ്ര പദ്ധതി എന്ന് പറഞ്ഞ് BJPയും ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. ഇതിനിടയിലാണ് മെയ് 2-ന് വിഴിഞ്ഞം കമ്മീഷനിങ്ങിനായി പ്രധാനമന്ത്രി എത്തുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് ചടങ്ങിലേക്ക് ക്ഷണമുണ്ടായില്ല. കോൺഗ്രസ് നേതാക്കൾ ഒറ്റക്കെട്ടായി ഇതിനെ എതിർത്ത് രംഗത്തെത്തി.
നാലാം വാർഷികമെന്ന് പറയുന്നത് ധൂർത്തിനും അഴിമതിക്കും വേണ്ടിയിട്ടുള്ളതാണ്. ഒരു ജനകീയ പ്രശ്നങ്ങൾ ഇവിടെ പരിഹരിക്കപ്പെടുന്നില്ല.
വാർഷികാഘോഷ പരിപാടികൾ ബഹിഷ്കരിക്കാൻ UDF തീരുമാനിച്ച സാഹചര്യത്തിൽ പ്രതിപക്ഷ നേതാവിനെ വിളിച്ചില്ല എന്നാണ് ന്യായീകരണം.
സർക്കാർ ഒന്നും ചെയ്തില്ലെന്നും എല്ലാം പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് തീരുമാനിക്കുന്നതെന്നും മന്ത്രിമാരായ VN വാസവനും V ശിവൻകുട്ടിയും പറഞ്ഞു.
ഇനി ആരെയൊക്കെ അതിൽ പങ്കെടുപ്പിക്കും പ്രസംഗിക്കും തീരുമാനിക്കേണ്ടത് നമ്മളല്ല, കേന്ദ്രത്തിൽ നമ്മൾ അയച്ചു കൊടുക്കുക. അയച്ചു കൊടുത്തിട്ട് അവരാണ് പ്രോഗ്രാം തീരുമാനിച്ച് തിരിച്ച് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ആരൊക്കെ ഡയസിലിരിക്കണം, ആരെയൊക്കെ പ്രസംഗിപ്പിക്കും, എത്ര പേരിരുത്തും എന്നൊക്കെ തീരുമാനിക്കുന്നത് അവരാണ്.
ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും അധ്വാനമാണല്ലോ ഇത് കാണുന്നത്. അപ്പോൾ അടിച്ചെടുക്കേണ്ട ശ്രമമൊന്നുമില്ല, ഞങ്ങളുടെ തന്നെ.
വിവാദം കത്തുന്നതിനിടെ പരിപാടിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് വി ഡി സതീശന് കത്ത് വന്നതോടെ ആ വിവാദം അവസാനിച്ചു. അതേസമയം MP Sasi തരൂരിനും കോൺഗ്രസ് സ്ഥലം MLA വിൻസെന്റിനും ക്ഷണമുണ്ടായിരുന്നു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.